നമസ്തേ. ഇന്ന് നമ്മളുള്ളത് Regi ഏട്ടൻ്റെ തൃശ്ശൂരുള്ള Kuthiran murrah farms. പോത്ത് എരുമ കർഷകർക്ക് വേണ്ടി Regi ഏട്ടൻ്റെ പോത്തുകളുടെയും എരുമകളുടെയും പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില വിശേഷങ്ങൾ കണ്ടും ചോദിച്ചും മനസ്സിലാക്കാം. Regi, നമുക്ക് ഈ ലോഡിൽ എത്ര കുട്ടികളാണ് വന്നിരിക്കണേ?
ഇതിൽ അമ്പാണം.
നാളെ തൊട്ടിട്ടല്ലേ സെയിൽ?
നാളെ സെയിൽ, നാളെ നാളെ ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് സെയിൽ.
ഓക്കെ.
ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഇതാണ് ചെയ്യുന്നത്. ഞാൻ ഒരു ദിവസം നമ്മളിവിടെ വന്നിട്ട് നിർത്തി എല്ലാം നോക്കിയിട്ട് ആണ് ചെയ്യുന്നത്.
സ്പെഷ്യൽ കുട്ടികളുണ്ടോ നമുക്ക് ഇത്തവണ?
ഉണ്ട് സ്പെഷ്യൽ കുട്ടികളുടെ ഇവിടെ ഇത് സ്പെഷ്യൽ ഇതാണ്.
ആഹാ, എരുമ കുട്ടികൾ വന്നിട്ടുണ്ടോ? സ്പെഷ്യൽ നാല് പേരുണ്ടല്ലേ?
എരുമയുണ്ട്, നാലെണ്ണമുണ്ട്, നാല് പേരുണ്ട്. അതിനകത്ത് ഒരെണ്ണം തിരുവനന്തപുരം, പിന്നെ ഒരെണ്ണം നിലമ്പൂർ, പിന്നെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അതും പറഞ്ഞ ഏറെക്കുറെ ഇതായിട്ട് നിൽക്കുകയാണ്.
ആഹാ, അപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ടല്ലേ?
എരുമ കുട്ടി എന്ന് പറഞ്ഞാൽ കുട്ടികളില്ല. ഏഹ് ബുക്കിംഗ് ഉണ്ട്.
ബുക്കിംഗ് ആയിട്ടുണ്ടല്ലേ അപ്പോൾ ഓൾറെഡി?
എരുമ കുട്ടി എന്ന് പറഞ്ഞാൽ എരുമ കുട്ടിയല്ല, ഒരു അഞ്ച് ആറ് മാസത്തിനുള്ളിൽ നമ്മൾ ഇത് ഹീറ്റാവുന്ന രീതിയിലുള്ളതാണ്. അത് വലിപ്പമുള്ളത് ഇത് തന്നെ കാണിച്ചു തരാം.
വലിപ്പമുള്ള എരുമകളാണ്.
ഞാൻ എരുമ കുട്ടീനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇത് ഇത് ഇതാണ് എരുമ. ഇതിൻ്റെ സ്പെഷ്യൽ ഇത് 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 ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്. ഇതാണ് നാല് എരുമയാണ്, കുട്ടികളല്ല. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഒരു നാല് നാല് അടിയിൽ മുകളിൽ ഇത് ഹൈറ്റ് ഉണ്ട്. അതിനകത്ത് കഴിഞ്ഞാൽ വെയിറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കിലോ വെയിറ്റ് ഉണ്ടാവും. ഇരുന്നൂറ്റി തൊട്ട് ഇരുന്നൂറ്റമ്പത് കിലോ വെയിറ്റ് ഉണ്ടാവും. ഇതെല്ലാം ഒരുവിധം നല്ല ഇതായി ഇതായതാണ്. നമ്മളല്ല അങ്ങനെയുള്ള കുട്ടികൾ, കുട്ടികൾ തീരെ ചെറിയ കുട്ടികൾ കൊണ്ടൊന്നും കൊടുക്കില്ല നമ്മളാർക്കും.
ഇത് ശരിക്കും ബോർഡർ ഏരിയ ആയതുകൊണ്ട് പാലക്കാടും തൃശ്ശൂരുള്ളവർക്കും എളുപ്പമാണല്ലേ ഇങ്ങ് എത്താനായിട്ട്?
പാലക്കാട്, തൃശ്ശൂർ, ഇതിപ്പോൾ തിരുവനന്തപുരത്തേക്കുണ്ട്, തിരുവനന്തപുരത്തേക്കുണ്ട്, കൊല്ലത്തേക്കുണ്ട്, അതേമാതിരി പിന്നെ നിലമ്പൂർക്കുണ്ട്, പിന്നെ അതേമാതിരി കർണാടകയിലേക്കുണ്ട്.
അതെല്ലേ? ആ ഹാ ഹാ ആ ഹാ,
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതനുസരിച്ചിരിക്കും. ദൈവം സഹായിച്ചാൽ അതന്നെ. അത് അതല്ലാണ്ട് നമ്മളൊന്നും അതൊന്നൊന്നുമല്ല, നമ്മളിതിനകത്ത് കച്ചവടത്തിലൊന്നും ഒന്നുമല്ല.
അതെല്ലേ? ഇതിപ്പോ രണ്ടാഴ്ച ഗ്യാപ്പിലല്ലേ? ഇപ്പൊ കഴിഞ്ഞ ലോഡ് വന്നത് രണ്ടാഴ്ച മുമ്പല്ലേ?
ആ അതന്നെ അന്ന് വന്നത് അത് ആ അതെ നിങ്ങൾ കൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയല്ലോ, ഒരെണ്ണം കൊണ്ടുപോയില്ല, നിങ്ങൾ വന്ന് എടുത്തിട്ട് പോയില്ല.
ഞങ്ങളും കൊണ്ടുപോയത്. അതെ അതെ.
അപ്പോൾ അന്ന് വന്ന കുട്ടി ഉണ്ടായിരുന്നില്ല, അതിനെ നിങ്ങൾ ലാസ്റ്റ് വന്നേ
ആ, ഞങ്ങള് ഏകദേശം അവസാനമായി. പക്ഷേ എന്നാലും ആ നല്ല കുട്ടിയായിരുന്നു അവൻ.
അവസാനം എന്നിട്ട് അതിനകത്ത് ഒരെണ്ണം തെരഞ്ഞ് ആ
അവൻ അടിപൊളിയായി നിൽക്കുന്നുണ്ട്, നന്നായി ഭക്ഷണം കഴിച്ച്. എല്ലാവരും നന്നായി തീറ്റ എടുക്കുന്നുണ്ടല്ലേ ഇപ്പൊ?
എല്ലാം നല്ല ഇതായിട്ട് അതന്നെ
ഉം ഉം. ആരും അങ്ങനെ തീറ്റ എടുക്കായിക്കല്ലേ, എല്ലാവരും കഴിക്കുന്നുണ്ട്.
എല്ലാം നന്നായിട്ട് ഭക്ഷണം എടുക്കുക. നിങ്ങൾ തന്നെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് അറിയാലോ, ചേട്ടൻ തന്നെ കൊണ്ടുപോയി അതിൻ്റെ ഇതുണ്ടാവല്ലോ.
അതെ അതെ അതെ.
അതേയും അതന്നെ. നമ്മൾ പിന്നെ എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ്സല്ല, എനിക്കൊരു ക്രേസാണ്.
ആ, അല്ല, കുട്ടികൾ കാണാനുണ്ട് നമുക്ക് ക്വാളിറ്റി, നമുക്ക് കാഴ്ച തന്നെ ഉണ്ട്.
ഞാൻ പറയാം, ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കലും കേരളത്തിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരുവിധം അത് പറ്റില്ല.
അല്ല, സത്യം പറഞ്ഞാൽ നമുക്കൊരു വിശ്വാസ്യതയാണ്. നമ്മൾ എടുത്ത ആൾക്കാർ തന്നെ റെഫറൻസിൽ, അവരുടെ റെഫറൻസിൽ തന്നെ ഒരുപാട് പേര് വരും.
അതന്നെ അന്ന് എനിക്ക് എനിക്ക് എന്താ പറയുക, ഇതിനകത്ത് ലാഭം ഞാൻ നോക്കുന്നില്ല. ലാഭം കിട്ടുന്നുണ്ട്, ഇല്ലെന്ന് പറയില്ല. അവർ അവരൊരു പ്രാർത്ഥന അത് മതി. ദൈവം സഹായിച്ച് ഇന്ന് വരെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവരുന്ന എല്ലാവരും എന്നോട് വിളിച്ചിട്ട് പറയും, എന്നെ വിളിക്കും കൊണ്ടുപോയി, ചേട്ടാ അത് ഇന്നാരിയാണ് കേട്ടോ, നന്നായിട്ട് ശരി ഓക്കെ അത് മതി, നിങ്ങളുടെ ഒരു പ്രാർത്ഥന ഇത് മാത്രം മതി. പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലുത്. അല്ലാണ്ട് നമ്മൾ വെറുതെ കൊണ്ടുപോയിട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഡെയിലി വേണമെങ്കിൽ ഇറക്കി നിർത്തി കഴിഞ്ഞാൽ മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് കൂട്ടി ഡെയിലി വിറ്റ് പോകും. പക്ഷെ അത് എനിക്ക് പറ്റില്ല. കച്ചവടക്കാരിൽ നിന്ന് എടുക്കണം, മറ്റുള്ളവരെ എടുക്കുന്നവരെ എനിക്ക് പറ്റില്ല, ഞാനത് ചെയ്യില്ല. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സാധനം ഇറക്കി തരും. പക്ഷെ ആ കുട്ടി കൊടുത്തിട്ട് വരില്ല.
ഇത് നമ്മൾ തന്നെ പേഴ്സണലി പോയി ഫാമുകളിൽ പോയി കണ്ട്
നമ്മൾ പോയി പേഴ്സണലി അവിടെ എടുത്തിട്ട് നമുക്ക് ഫാമുണ്ട്, അവിടെ ഫാം എടുത്തിട്ടുണ്ട്, അതിന് വാടക കൊടുത്തിട്ടിരിക്കുക. അത് എന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു ലോഡ് എടുക്കുള്ളൂ, അതിന് വാടക കൊടുത്തിട്ട് എന്നാലും ദൈവം സഹായിച്ച് അവിടെ പോയിട്ട് കൊണ്ടുവന്നു. അത് നമ്മുടെ
ഇവരെ സെലക്ഷൻ എല്ലാം മാർക്കറ്റിൽ നിന്ന് ഉള്ള കുട്ടികളുണ്ടോ?
ഇത് മാർക്കറ്റിൽ നിന്നുണ്ട്, ഇത് വീട്ടിൽ നിന്ന് എടുത്ത കുട്ടികളുണ്ട്, ഇതുണ്ട്, അത് അതിനകത്ത് കുറച്ച് സെലക്ഷൻ കുട്ടികളുണ്ട്.
അതെ അല്ലേ? ആ ഹാ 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 ഹാ
അത് വേറെ ഇത് അതിന് അത് ഇതുണ്ട്, ഇത് ആ കുട്ടികൾ അവിടെ കിടക്കുന്ന അത് അതേ ലഭിച്ചിരുന്ന അതുകൊണ്ട്. അപ്പോൾ നമ്മൾ എന്ന് പറയാം, എനിക്കൊരു രണ്ടായിരം രൂപ കുട്ടീനെ പഠിക്കട്ടാണ് ഞാൻ കൊടുക്കില്ല. ചിലപ്പോൾ അതിന് രണ്ടായിരം കിട്ടും, ചിലപ്പോൾ അതിന് ചിലതിൽ കിട്ടും, ചിലവിൽ കിട്ടും. എന്നാലും ദൈവം സഹായിച്ച് കുഴപ്പമില്ല, നമ്മളിത് പോകണം. പക്ഷേ എൻ്റെ ഇത് കൊണ്ടുവന്ന ഒരാളും ദൈവം സഹായിച്ച് സന്തോഷം, അവരൊരു ഇത് മതി, അവർ പ്രാർത്ഥന അതാണ്. നമുക്ക് പൈസ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് ചിട്ടി പിടിച്ചവരുണ്ടാവും, കുറേ പേര് അതല്ലാണ്ട് ഇത് വെച്ച പൈസ പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും, ഒരാഗ്രഹം കൊണ്ട് മേടിക്കുന്നു. എൻ്റെ ഇത് കൊണ്ടുവന്ന അത് ഇതാണ് മുറ എന്ന് പറയുന്ന സാധനം കുട്ടികൾ ഇതാണ്.
ഉം. ഇത് നമുക്ക് ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് മുറ എന്ന് പറയാൻ പറ്റില്ല.
അത് നൂറ് ശതമാനം പറയാലോ, നമ്മൾ നിങ്ങൾക്കറിയാലോ, നിങ്ങളിപ്പോൾ അത് ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഇത് കേരളത്തിൽ ഒരു ഫാമിലും ഇതേമാതിരിയുള്ള കുട്ടികളാണ്.
ഉം, ഉം. ആ സത്യം, നമ്മളും കണ്ടിട്ടില്ല ഇത്രയും ക്വാളിറ്റിയുള്ള കുട്ടികൾ. കഴിഞ്ഞ തവണ നമ്മൾ വന്ന് കണ്ട് അത് ഏകദേശം ആ ലോഡ് തീരാറായ സമയത്താണ് ഞങ്ങളൊരു കുട്ടിയെ എടുത്തത്.
ഓരോരുത്തർ തീർച്ചയായിട്ടും
പക്ഷെ നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്കറിയാം കുട്ടിയുടെ.
ആ അതിൻ്റെ ക്വാളിറ്റി എന്നാ അത് ഇതിനകത്ത് ഒരെണ്ണം പോലും മാറ്റി വയ്ക്കാന്നുള്ള ഒരു കുട്ടികളുണ്ടാവും. ദൈവം സഹായിച്ചാൽ അതങ്ങനെ അങ്ങനെയില്ല. നമ്മൾ എന്നറിയോ, നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ് വേറെ, ഇത് ബിസിനസ് എന്ന് മാത്രമല്ല, ഒരു ചെറിയൊരു ഇതുമുണ്ട്.
അതെ,
ആ ദൈവം അത് നമുക്ക് അതിനുള്ളത് കൊണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും അവർക്കും നല്ലൊരു ഇത് കിട്ടണം, അല്ലാണ്ട് ഒരു കാര്യം നമ്മൾ
എരുമകളൊക്കെ ആ, കാഴ്ചക്കുള്ള നമ്മളൊരു മേനി വില, ആ, ഒരു മതിപ്പ് വിലയാണല്ലേ.
വിലയ്ക്ക് അത് ഒരു മതിപ്പ്, അതിന് വില, അതിന് വില, അതിന് വില, അതിന് വില, അത് എത്ര
എരുമകൾ നല്ല ക്വാളിറ്റിയുള്ള എരുമകൾ, നല്ല രസമുള്ള.
ആ അതന്നെ അതന്നെ.
ഇവര് ബുക്കിംഗ് ആയി പോയതാണല്ലേ ഓൾറെഡി.
അതിനകത്ത് അത് അത് കഴിഞ്ഞു, ഇത് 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 വിറ്റ് കഴിഞ്ഞു.
ആ ഹാ ഹാ ഓ അതല്ലേ.
ഇത് അമ്പതിനായിരം വിറ്റാ. ഇത് നിലമ്പൂർക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ആളൊരു പോത്ത് വന്നിട്ട് എടുത്തിട്ട് പോയി ആട്ട് അപ്പോൾ വരുമ്പോൾ ഇതാ ഇത് കൊടുത്തു, അതാണ് അവിടെ ചെന്നെ കാണിച്ചു കൊടുത്തു, ഇതിന് എന്നെ വില വരും, ശരി ഓക്കെ.
ആ ഹാ ആ
ആ
കുട്ടികൾ കാഴ്ചയിലുണ്ട് ശരിക്കും പറഞ്ഞാലേ, നല്ല ക്വാളിറ്റി ഉണ്ട്.
അല്ലാണ്ട് ആ കാഴ്ചയിൽ അതുണ്ടല്ലോ, അതെല്ലാം ക്വാളിറ്റിയിലാണ് നമ്മൾ വെറുതെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് വരില്ലോ. കേരളത്തിലില്ലെന്ന് എല്ലാവരും നമുക്കിട്ട് പണിയാൻ നിൽക്കുക.
സത്യം. ആ
അവർ വന്നിട്ട് ഇനി
കുട്ടികളുണ്ട് നമുക്ക് തന്നെ കാഴ്ചയിൽ കാണുമ്പോൾ തന്നെ. ഇപ്പൊ നമുക്കായാലും ഇനിയും രണ്ടെണ്ണം എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
അത് ദൈവം സഹായിച്ചു ഇതേമാതിരി കിട്ടില്ല,
അതെ സത്യം.
കൊണ്ടില്ല ആരും. വന്നു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ മുതലാവില്ല. ഇതിൽ പത്ത് മാസമായിട്ട് പ്രായമുള്ളൂ. ഇതാണ് സ്പെഷ്യൽ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ ഇതാണ് ഹൈ ബ്രീഡിൻ്റെ ഇതാണ്. അപ്പോൾ ഇതിനൊരു അത് കഴിഞ്ഞാൽ നമ്മളൊരു മതിപ്പ് പോലെയാണ് പറയുക, ഇത് തൂക്ക പോലെയല്ല. ഇത് ഇത് കണ്ടോ, ഇത് പത്ത് മാസം പ്രായമായിട്ടുള്ളൂ. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്കായി. ഇത് ഇത് അതേമാതിരി തന്നെ ഇത് അടുത്തത് ഇത് ഇതും ഇതേമാതിരി തന്നെ. ആ ആ ഇത് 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 ഇതിൻ്റെ എന്താണെന്നറിയാം, അതെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ട് കാര്യം ഹൈ ബ്രീഡ് എന്ന് നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് അറിയില്ല. എന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സമയം കുത്തിവെച്ചിട്ട് നല്ല ഹൈ ലെവലുള്ള ഇതിൻ്റെ ഇതാണായിരിക്കും ഫാമിൽ നിന്നുള്ളതാണ്.
ഇതൊക്കെ ഡയറക്റ്റ് ഫാമുകളിൽ നിന്ന് എടുത്താവോ?
അത് ഞാൻ അത് എന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് യുവരാജിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ സുൽത്താൻ അങ്ങനെ പറഞ്ഞ ഇതിൻ്റെ ആയിരിക്കും. ഏതിൻ്റെ ബ്രീഡ് നമുക്കറിയാൻ പറ്റില്ല. എങ്കിലും നമുക്കറിയാം ഇത് നല്ല ഇതാണെന്നുള്ള ക്വാളിറ്റിയുള്ള നമുക്കറിയാൻ പറ്റും. നമ്മൾ ഈ ബിസിനസ് ചെയ്തു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇതാണ് കുട്ടികൾ. അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ ഏതാണെന്ന് നമുക്ക് അറിയില്ല. പക്ഷേ എന്ന് കഴിഞ്ഞാലും പത്ത് മാസം കൊണ്ട് ഇവർ തന്നെ ഇത് ഇതായിട്ടുണ്ട്. ഇതിൻ്റെ പാൽപ്പല്ല് ഇതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതിനകത്ത് ഇതുണ്ട്. ഇതിൻ്റെ ഇത് ഇവിടെ പിടിച്ച് നോക്കിയാൽ അറിയാം. ഏ
നമുക്ക് ആവറേജ് തൂക്കം എത്ര വെച്ചിട്ടാണ് ഇത്തവണയുള്ള കുട്ടികൾ വന്നിരിക്കുന്നത്?
നൂറ്റി മുപ്പത് തൊട്ട് ഒരു മുന്നൂറ് വരെ.
മുന്നൂറ് വരെ ഉണ്ടല്ലേ? നൂറ്റി മുപ്പത് എത്ര കുട്ടികളുണ്ട് നമുക്ക് മീഡിയം ടൈപ്പ്?
നൂറ്റിമുപ്പത് അത് നൂറ്റിമുപ്പതിന് മുകളിലേക്കുള്ളൂ. അത് ദേ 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 അവിടെ നിൽക്കുന്നത് അവിടെ നിന്ന് നൂറ്റിമുപ്പതിന് മുകളിലേക്ക് നൂറ്റമ്പത് നൂറ്ററുപത് അങ്ങനെയുള്ള അതന്നെ നല്ല നമ്മൾ കേട് അതെല്ലാം കേട് തീർന്ന നല്ല കുട്ടികൾ മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഇതില്ല.
അതെ അല്ലേ? എല്ലാം വെയിറ്റുള്ള കുട്ടികളാണല്ലോ, വേഗം കയറി വരുമല്ലോ. അപ്പോൾ ആ അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇപ്പം നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം നന്നായി എടുത്തു തുടങ്ങി ഭക്ഷണേ.
ആ വള അത് ആ അതന്നെ അതന്നെ
അപ്പോൾ പോയാലും ഇനിയിപ്പോൾ അങ്ങനെ കുറച്ച് ദിവസത്തേക്കുള്ള ക്ഷീണോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ ഇപ്പൊ.
ഒന്നുമില്ല ഒന്നുമില്ല. അതന്നെ അതന്നെ നമ്മളൊരു ദിവസം അവിടെ നിർത്തി നോക്കിയിട്ട് അതന്നെ അതന്നെ നമ്മൾ അതുകൊണ്ടാണ് തന്നെ. അല്ലാണ്ട് കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മളങ്ങനെ കൊടുക്കില്ല.
ആ അല്ല, ആർക്കും ക്ഷീണമില്ല, ആരും ആരും ഭക്ഷണം കഴിക്കാണ്ടിരിക്കണമില്ല, എല്ലാവരും കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്.
അത് അതില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നോക്കിയിട്ട് അത് കൊടുക്കുള്ളൂ. എല്ലാം കഴിഞ്ഞപ്പോൾ മണ്ണുത്തി ഡോക്ടർമാർ വരും. അവർ വന്നിട്ട് നോക്കിയിട്ട് ആ എന്നിട്ട് അതെല്ലാം കറക്റ്റാണെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
ആ ആ
അത് ആരും എന്തെങ്കിലും ഇതുണ്ടോ കുഴപ്പമുണ്ടോ അത് മാറ്റി നിർത്തും, കൊടുക്കില്ല ഒരാൾക്ക്.
നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോ അവിടുന്ന്?
ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വില ഇത് അതിന് വണ്ടി നമ്മൾ ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
ഏതൊക്കെ റൂട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൂട്ടിൽ നമ്മൾ നമ്മൾ ഇവിടുന്ന് വണ്ടി വിളിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്ന കുറേ വണ്ടികളുണ്ട്. അത് കഴിഞ്ഞാൽ അത് എല്ലാം നമ്മുടെ ബന്ധുക്കാരെ തന്നെ വണ്ടികൾ, അതും പറയാം എല്ലാം നമ്മുടെ അത് അത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും.
ആ അപ്പോൾ അവർക്ക് വളരെ കിലോമീറ്റർ മിതമായ റേറ്റിൽ.
കിലോമീറ്റർ എന്ന് കഴിഞ്ഞാൽ മറ്റുള്ള നിന്ന് വിളിക്കുന്നതിൽ കിലോമീറ്റർ ഭയങ്കര വ്യത്യാസമുണ്ട് ഇവിടുന്ന്.
ആ ആ
വൺ സൈഡ് മാത്രമാണ് ഇവിടെ അത് കൊടു ഇതുള്ളൂ.
Okay okay.
അത് കൃത്യമായിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ നമ്മളെല്ലാ റൂട്ടിലേക്കും ഉള്ളത് കഴിഞ്ഞാൽ നോക്കിയിട്ട് അപ്പോൾ എവിടേക്കൊക്കെയുള്ള തിരുവനന്തപുരത്തേക്കുണ്ട്, അപ്പോൾ എറണാകുളത്തേക്കുണ്ട്, അവിടേക്കുള്ളതൊക്കെ നോക്കിയിട്ട് അത് അങ്ങനെ അത് ചെയ്യും. എന്നിട്ട് എല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് വാടക കൂടാണ്ട രീതിയിൽ അത് തന്നെ.
ഇനിയിപ്പോൾ അടുത്തുണ്ടോ? ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ലോഡ് ഇനിയിപ്പോൾ?
അടുത്ത ലോഡ് എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഞാൻ ഇവിടെ വരുമ്പോൾ ആൾക്കാർക്ക് അത് വിലയുടെ അത് പറയുമ്പോൾ അത് ആൾക്കാർക്ക് ഇതാവില്ല. അപ്പോൾ പതുക്കെ ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദൈവം സഹായിച്ച് അങ്ങനെ അത് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് എത്ര ഇത് വരുന്നുണ്ടെന്നുള്ളത് അറിയണ്ടേ. ഇതിപ്പോൾ കഴിഞ്ഞാൽ അതാണ്. പിന്നെ നമുക്കെന്താ അറിയോ, പ്യുവർ സാധനം കൊടുക്കാം. അവരെ പ്രാർത്ഥന, നമുക്കത് ലാഭം കിട്ടിയാലും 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 കിട്ടും. എന്തെങ്കിലും ലാഭം ഇല്ലാണ്ടെന്ന് പറയില്ല. അതിൽ അത് എന്ന് കഴിഞ്ഞാൽ ദൈവം സഹായിച്ച് അവരെ മറ്റുള്ളവരെ പ്രാർത്ഥന നമുക്കത് മതി. നമ്മുടെ ഇത് കൊണ്ടിട്ട് ഒരാൾക്ക് വേറെ ഇത് വേറെ ഇത് അതന്നെ അത്രേ ഉള്ളൂ. എനിക്ക് താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നില്ല കച്ചവടം.
ഈ എരുമകളെ പോലെ
എനിക്ക് വേണമെങ്കിൽ ദിവസം മുപ്പത് നാൽപ്പത് അമ്പത് കുട്ടികൾ അത്രയും ഓർഡറുണ്ട് കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തു നിന്നുണ്ട്.
ആ ഹാ.
പക്ഷേ ഞാൻ ഞാൻ എങ്ങനെ കൊടുക്കാം? ഞാൻ ഞാൻ ഇറക്കി കച്ചവടം ചെയ്യണം. ഇറക്കി കച്ചവടം എന്ന് പറഞ്ഞാൽ അതെനിക്ക് പറ്റില്ല. ആ വരുന്ന കുട്ടികൾ വേറെയാണ്, മിക്സ് ചെയ്യണം, പറ്റില്ല, എനിക്കത് പറ്റില്ല. വില കുറച്ച് കൊടുക്കാനോ അത് അങ്ങനെ അത് വേണ്ട, അങ്ങനെ വേണ്ട. ദൈവം ഒരാൾ മുകളിലുണ്ട്, അത് നമ്മൾ കാണുന്നു. അവരെ പ്രാർത്ഥന എല്ലാവരും എന്നാലും അത് മതി.
ഇപ്പൊ ഈ ലോഡ് എത്തിയാലും ആരും അറിഞ്ഞിട്ടില്ലല്ലോ ഇപ്പൊ?
അല്ലില്ല, അതേ പറഞ്ഞ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഉണ്ട് ഉണ്ട് തിരു എല്ലാം പറഞ്ഞു.
നിലവിലൊന്നും ബുക്കിംഗ് ആയിട്ടില്ലല്ലോ.
ഞാൻ അവിടെ എത്തി, ഇവിടം വരെ എത്തി, ദൈവം സഹായിച്ച് ഇവിടം വരെ എത്തി. അവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എത്താൻ വേണ്ടി അതിൽ കുറച്ച് കുട്ടികൾ ബുക്കിംഗ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ബുക്കിംഗ് ആയിട്ടില്ലല്ലോ ഇതുവരെ ഒന്നും? ആയിട്ടുണ്ടല്ലേ?
ആ തിരുവനന്തപുരത്തേക്കും അവിടെ കൊല്ലത്തേക്കുണ്ട്, പിന്നെ മലപ്പുറത്തേക്കുണ്ട്, കോഴിക്കോടുണ്ട്.
അപ്പൊ ഇനി അധികം താമസിക്കണ്ടല്ലേ വരുന്നവർ?
അല്ല, അത് പതുക്കെ ഇനി പതുക്കെ പോകാനുള്ളൊക്കെ കാര്യങ്ങൾ പിന്നെ പതുക്കെ ചെയ്യുന്നുള്ളൂ.
ആ ഹാ ഹാ.
പിന്നെ അത് നമ്മൾ അത്ര റിസ്ക് എടുത്തിട്ടത് വന്നിട്ട് അങ്ങനെ ഒരു ഇതുണ്ട്.